സ്വർഗം. അതാ ചിന്തിക്കുക. അതാണ് ഭാര്യയും ഭർത്താവും. സ്നേഹിക്കണം, മനസ്സിലാക്കണം. അൽഹംദുലില്ലാ, മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതാണ് ഏറ്റവും വലിയ സുഖം. ഏത് പെണ്ണിനെ കണ്ടാലും ഒന്നും തോന്നൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഏത് പെണ്ണിനെ കണ്ടാലും ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി നമ്മുടെ ഭാര്യയാണെന്ന് തോന്നും. ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ഇനി എത്ര വലിയ സുന്ദരിയെ കണ്ടാലും മനസ്സിലൊന്നും തോന്നൂല. തോന്നണമെങ്കിൽ ആരുടെ മുഖത്ത് നോക്കണം? നമ്മുടെ ആമിനയുടെ മുഖത്ത് നോക്കിയാലേ നമുക്ക് എന്തെങ്കിലും തോന്നും. അങ്ങനെ മനസ്സ് റബ്ബാക്കി തരും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അങ്ങനെ ആവണോ? ഏ ഞാൻ ഒരു വഴി പറഞ്ഞുതരാം, വേണോ? ആ വെടി കൊണ്ടതുപോലെ വടിയിരി. വേണ്ടെങ്കിൽ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങൾക്ക് എന്ന് നിങ്ങൾക്ക് മനസ്സുണ്ടാകുന്ന അന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇത് ചോദിക്കണേ. ഇത് രണ്ടാമത്തെ അന്ന് ചോദിച്ചപ്പോൾ അതെങ്ങനെ അവസ്ഥ, എങ്ങനെയാ ഇപ്പൊ ഇല്ല നാസറന്നെ? ഏ അതിപ്പോ എങ്ങനെയാ പടച്ചോനെ? സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യവതി അവളാ. അവളെ കണ്ടാലേ തൃപ്തി അടയാൻ പറ്റൂ. അവളെ കണ്ടാലേ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സമാധാനമുള്ളൂ. വേറെ ഏത് കണ്ടാലും തോന്നൂല. തിരിച്ചങ്ങനെ ഇന്നങ്ങനല്ല. വീട്ടിനകത്ത് സുന്ദരിയായ ഭാര്യയുണ്ടെങ്കിലും അടുത്ത മിറ്റം തൂക്കണ ചേച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുക, അയലത്തവാസിയെ നോക്കിക്കൊണ്ടിരിക്കുക. അതല്ല, അത് നേരെ തിരിച്ചിട്ട് തിരിച്ചാവണം. ഏത് സുന്ദരിയെ നോക്കിയാലും കറുത്തവളാണെങ്കിലും മുടി കുറഞ്ഞവളാണെങ്കിലും തടിയുള്ളവളാണെങ്കിലും ഗ്ലാമർ കുറഞ്ഞവളാണെങ്കിലും പ്രായം ചെന്നവളാണെങ്കിലും എൻ്റെ ആമിന എൻ്റെ ആമിന തന്നെയാ. അള്ളാഹു അങ്ങനെ ആക്കിത്തരുമാറാകട്ടെ. അങ്ങനെയാകുമ്പോഴാ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആനന്ദവും സന്തോഷവും ഉണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്നത്. അള്ളാഹു അങ്ങനെയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാ അതിനെക്കുറിച്ച് നിങ്ങൾ എന്ന് ചോദിക്കുന്നോ അന്നേ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബി മുഹമ്മദ്